ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ, പേരിട്ടത് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
റെഡിയാവും. ഓക്കെ.
എത്ര മനോഹരമായിട്ടാണ് ഇവർ വിവരമില്ലായ്മ വിളമ്പുന്നത്. അറിയാത്ത കാര്യമാണെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള ഒരു സാമാന്യ ബോധം വേണം. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പൊട്ടത്തരം പറഞ്ഞിട്ട് അത് കട്ട് ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത ആൾക്കാർ വേണം ആദ്യം പറയാൻ. Mental health is not something to joke about. It deserves sensitivity and respect. ഇതുപോലത്തെ ഇൻവാലിഡേറ്റിംഗ് ആയിട്ടുള്ള സംസാരം ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ എത്രമാത്രം ഫ്രസ്ട്രേറ്റഡും പ്രൊവോക്ഡും ആക്കുമെന്ന് ഇവർ ആലോചിക്കുന്നില്ല. It will be a joke until they experience it themselves. Isaac ന്യൂട്ടനോ എബ്രഹാം ലിങ്കനോ ചാൾസ് ഡാർവിനോ പ്രിൻസസ് ഡയാനയോ ദീപിക പദുക്കോണോ ജിം കാരിയോ ഇവരൊക്കെ വെറുതെ ഇരുന്ന് ഡിപ്രഷനായ ആൾക്കാരൊന്നും അല്ല. Mental health and trauma are real. അതിനെ കളിയാക്കുന്നത് shows a lack of empathy and awareness. ഇവർ പറയുന്നത് വെച്ചിട്ട് ഡിപ്രഷനുള്ള ആൾക്കാരൊക്കെ എൻഗേജ്ഡ് ആകാൻ വേണ്ടിയിട്ട് തൊഴിലുറപ്പിന് പോയാൽ മതിയായിരിക്കുമല്ലോ, എല്ലാം ശരിയാവുമല്ലോ. ഒക്ടോബർ 10-ന് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ആയിട്ട് കേൾക്കാൻ പറ്റിയ ഒരു ന്യൂസാണെന്ന് തോന്നുന്നു ഇത്. See, your mind deserves the same care as your body. Break the stigma before it breaks someone.